ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിൽ ഇപ്പോൾ വിജയിച്ച് കളയാമെന്ന് പറഞ്ഞ് കുറ്റിയും പറിച്ച് KC Venugopal അങ്ങ് ഡൽഹിയിൽ നിന്ന് ഇങ്ങോട്ട് വന്നാൽ ഇവിടെ ജനങ്ങൾ പുച്ഛിച്ച് തള്ളത്തേ ഉള്ളൂ. AM Arif നടത്തിയ വികസന പ്രവർത്തനങ്ങൾ ഒന്നുകൊണ്ട് മാത്രമല്ല, ആലപ്പുഴ അതിശക്തമായ വലതുപക്ഷ തരംഗം ഉണ്ടായപ്പോൾ പോലും ഇടതുപക്ഷത്തോടൊപ്പം നിന്നത് അതിൻ്റെ പ്രത്യേകത കൊണ്ട് തന്നെയാണ്. AM Arif കഴിഞ്ഞ തവണ UDF സ്ഥാനാർത്ഥിയായ ഷാനിമോൾ ഉസ്മാനെ പരാജയപ്പെടുത്തിയത് 9,600ഓളം വോട്ടുകൾക്ക് മാത്രമായിരുന്നു. എന്നാൽ പഴയ രീതിയിലല്ല, വലിയ രീതിയിലുള്ള ശക്തമായ മുന്നേറ്റം ആലപ്പുഴയിൽ ഇത്തവണ ഇടതുപക്ഷത്തിന് നടത്താൻ കഴിയും. വലിയ രീതിയിലുള്ള പ്രതീക്ഷയാണ് ഇടതുപക്ഷത്തിനുള്ളത്. 1 ലക്ഷത്തിന് മേൽ ഭൂരിപക്ഷം ഉറപ്പായും ആര് മത്സരിച്ചാലും ലഭിക്കും എന്ന സാഹചര്യത്തിലേക്ക് ആലപ്പുഴ ലോക്സഭാ മണ്ഡലം മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ തവണ AM ആരിഫിന് ഏറ്റവും കൂടുതൽ ലീഡ് കൊടുത്തത് ചേർത്തല നിയമസഭാ മണ്ഡലമാണ്. അവിടെ ഏകദേശം 18,000-ത്തോളം വോട്ടിൻ്റെ ലീഡ് ലഭിച്ചതാണ് ഷാനിമോൾ ഉസ്മാന് വലിയ രീതിയിലുള്ള തിരിച്ചടിയായി മാറിയത്. ബാക്കി എല്ലാ സ്ഥലത്തും സമാസമമായിരുന്നു ഏകദേശം എന്ന് വേണമെങ്കിൽ എടുത്തു പറയാം. അവിടെയാണ് KC Venugopal വീണ്ടും മത്സരിക്കാൻ തീരുമാനിക്കുന്നത്. കഴിഞ്ഞ തവണ ലഭിച്ച ഭൂരിപക്ഷത്തേക്കാൾ എന്തായാലും അതിൻ്റെ 5 ഇരട്ടിയെങ്കിലും ലഭിക്കും എന്ന് തന്നെയാണ് അഡ്വക്കേറ്റ് AM Arif പറയുന്നത്. VM Sudheeran 2004 മത്സരിച്ചപ്പോൾ 800 വോട്ടുകൾക്ക് മാത്രമാണ് ഡോക്ടർ KS മനോജിനോട് പരാജയപ്പെട്ടത്. അതിനുശേഷം പിന്നീട് VM Sudheeran KC വേണുഗോപാലിന് കൊടുത്ത ദാനമായിരുന്നു ആലപ്പുഴ ലോക്സഭാ സീറ്റ്. 2009-ലും 2014-ലെയും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ KC Venugopal അവിടെ നിന്ന് ജയിച്ചു കയറി. അങ്ങനെയാണ് കേന്ദ്രവുമായി വലിയ രീതിയിൽ അടുപ്പം സ്ഥാപിക്കാനും അവിടെ AICCയിൽ വലിയ സ്ഥാനങ്ങൾ നേടിയെടുക്കാനും അദ്ദേഹത്തിന് വലിയ പ്രേരണയായത്. ഇന്ന് കേന്ദ്രത്തിൽ AICCയുടെ ജനറൽ സെക്രട്ടറി വരെ ആവാൻ കാരണമായത് ഈ ഒരു കാരണം കൊണ്ട് തന്നെയാണ്. ഏതായാലും ആ രീതിയിലുള്ള ലാഭ നേട്ടങ്ങളൊന്നും ഇനി കേരളത്തിൽ നിന്ന്, അതായത് ആലപ്പുഴയിൽ നിന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചാൽ മൂപ്പർക്ക് കിട്ടില്ല എന്ന് നല്ല രീതിയിൽ മനസ്സിലായിട്ടുണ്ട്. എന്നിട്ടും ഒരംഗത്തിന് ബാധ്യമുണ്ട് എന്ന രീതിയിൽ പയറ്റാൻ ശ്രമിക്കുകയാണ്. ഭൂരിപക്ഷം വലിയ തോതിൽ വർദ്ധിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല എന്നാണ് AM Arif പറയുന്നത്. ആലപ്പുഴ ജനങ്ങളുടെ വികസന പദ്ധതികൾ ഓരോന്നായി നടപ്പിലാക്കാൻ ശ്രമിക്കുമ്പോൾ പണ്ട് താൻ അരൂർ MLA ആയിരുന്നപ്പോൾ ഒരു കാര്യത്തിനും KC Venugopal സമീപിക്കാൻ ശ്രമിച്ചിരുന്നില്ല, അല്ലെങ്കിൽ KC Venugopal മുഖം തിരിഞ്ഞ് നിന്നിരുന്നു എന്നുള്ളത് കൃത്യമായി തന്നെ ജനങ്ങളോട് പറഞ്ഞ വ്യക്തിയാണ് AM Arif. അതുകൊണ്ട് തന്നെ KC വേണുഗോപാലിൻ്റെ ഈ മർക്കട മുഷ്ടിക്ക് കൃത്യമായ മറുപടിയായിരിക്കും ആലപ്പുഴയിലെ ജനങ്ങൾ കൊടുക്കുക എന്ന് തന്നെയാണ് AM Arif.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.